മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ സി പി എമ്മും അവരുടെ മുഖ്യശത്രുവായി rahulgandhi പ്രഖ്യാപിക്കുകയും ബി ജെ പി ചെയ്യുന്നതിനേക്കാൾ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുകയും ചെയ്യുന്നതായി പ്രതിപക്ഷ നേതാവ് vdsatheesan കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രി പറയാതെ വച്ച വാക്ക് ഉപയോഗിച്ച് ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതി. വ്യവസായ മന്ത്രി പി രാജീവായിരുന്നു ദേശാഭിമാനി എഡിറ്റർ. പ്രതിഷേധം ശക്തമായതോടെ മാപ്പ് പറഞ്ഞ് തടിയൂരിയ ആളാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയായി ഇരുന്ന് പ്രസംഗം എഴുതി കൊടുക്കുന്നത്. ബി ജെ പി ഭയത്തിലാണ് മുഖ്യമന്ത്രി ഇന്ന് ജീവിക്കുന്നത് എന്നും vdsatheesan പറഞ്ഞു. ബി ജെ പിയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയാണ് rahulgandhiക്കെതിരെ മുപ്പത്തിയഞ്ച് ദിവസമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോദിയെ വിമർശിക്കാതിരിക്കാനുള്ള വഴികളാണ് മുഖ്യമന്ത്രി ആലോചിക്കുന്നത് എന്നും vdsatheesan പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ ദേശീയ നേതാക്കളെല്ലാം ബി ജെ പിയെയും മോദിയെയും രൂക്ഷമായി വിമർശിച്ചിട്ടും അതിന് തയ്യാറാകാത്ത ഏക സി പി എം നേതാവായിരുന്നു pinarayivijayan. കസവ് കെട്ടിയ പേടിത്തൊണ്ടനാണ് മുഖ്യമന്ത്രി എന്ന് പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. വലിയ കൊമ്പത്തെ ആളാണെങ്കിലും മനസ്സ് നിറയെ അദ്ദേഹത്തിന് പേടിയാണ്. വടകരയിൽ നിരവധി പേർക്കെതിരെയാണ് കേസെടുക്കുന്നത്. വടകരയിലെ ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ എന്ത് ആക്ഷേപമാണ് ഉന്നയിച്ചതെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഒരു പോസ്റ്റും കാണാനില്ല. അതേസമയം മോദി ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതി കാട്ടിയെന്ന് പോസ്റ്റിട്ടയാൾക്കെതിരെ കേസെടുത്തു. മോദിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയെന്നാണ് കേസ്. മോദിയെ വിമർശിച്ച കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദിനെതിരെയും കേസെടുത്തു. മോദിയെ കേരളത്തിൽ വിമർശിക്കാൻ പാടില്ല എന്നതാണ് പിണറായി സർക്കാരിന്റെ നിലപാട് എന്നും vdsatheesan പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഇല്ലാത്ത നടപടിയാണ് ഇക്കാര്യത്തിൽ കേരള സർക്കാർ സ്വീകരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് നൽകിയ പത്ത് പരാതികളിലും ഇതുവരെ കേസെടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ പോസ്റ്റിന് താഴെ മരിച്ചുപോയ എൻ്റെ മാതാപിതാക്കളെ അപമാനിച്ചുള്ള ഒരു കമന്റിലും ഒരു കേസും എടുത്തില്ല. നരേന്ദ്രമോദിക്കെതിരെ ആരോപണം പോലും ഉന്നയിക്കാൻ സാധിക്കാത്ത സംസ്ഥാനമാക്കി pinarayivijayan കേരളത്തെ മാറ്റിയിരിക്കുകയാണ് എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഭയന്നാണ് pinarayivijayan ജീവിക്കുന്നത്. പാവം പെൺകുട്ടിയെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞതിലൂടെ മാസപ്പടി വിഷയം ഒന്നുകൂടി സജീവമാക്കി നിർത്താനായിരിക്കും ജയരാജൻ ശ്രമിച്ചത്. പന്ത്രണ്ടോളം സ്ഥാപനങ്ങളാണ് ഒരു സേവനവും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് പണം നൽകിയത്. പാൽപ്പൊടി കഴിച്ചാണോ കഞ്ഞി കുടിച്ചാണോ വളർത്തുന്നത് എന്നതല്ല വിഷയം, അഴിമതിയാണ് നടന്നത്. പിതാവ് വലിയ സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ടാണ് പണം കൈമാറിയത് എന്നാണ് പറയുന്നത്. മാസപ്പടി കേസ് ഇ പി ജയരാജൻ സജീവമാക്കുന്നതിൽ യു ഡി എഫിന് സന്തോഷം മാത്രമേയുള്ളൂ എന്നും vdsatheesan പറഞ്ഞു. ഒരു കോടി ആളുകൾക്ക് പെൻഷൻ നൽകാതെയാണ് ഈ മാന്യൻ മുഖ്യമന്ത്രി ചമഞ്ഞ് നടക്കുന്നത്. മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങളും ആശുപത്രികളിൽ മരുന്നുകളുമില്ല. പെൻഷൻകാർക്കും ജീവനക്കാർക്കും നാൽപ്പതിനായിരം കോടി രൂപ കുടിശ്ശിക, പതിനാറായിരം കോടി കരാറുകാർക്ക് കുടിശ്ശിക. ഉച്ചക്കഞ്ഞി വിതരണത്തിൽ പ്രധാന അധ്യാപകർക്ക് പണം നൽകാനുണ്ട്. ഒരു രൂപ പോലും കയ്യിലില്ല. ഭരണത്തെക്കുറിച്ച് മിണ്ടാട്ടമില്ല. എങ്ങനെയൊക്കെ ആളുകളെ ബുദ്ധിമുട്ടിക്കാമോ അതൊക്കെ ചെയ്യുന്നുമുണ്ട്. ആ ഭരണപരാജയം മറച്ചുവെക്കാനാണ് നുണപ്രചരണവുമായി മുഖ്യമന്ത്രിയും കൂട്ടരും രാവിലെ ഇറങ്ങുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. യു ഡി എഫിനെതിരെ എറിയാനിരുന്ന ബോംബ് സി പി എം പ്രവർത്തകരുടെ കയ്യിലിരുന്ന് പൊട്ടി. അതിന് പിന്നാലെ വടകരയിലെ സ്ഥാനാർത്ഥി കൊണ്ടുവന്ന നുണബോംബ് ചീറ്റിപ്പോയി. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ അട്ടിമറിച്ച് വീടുകളിലെ വോട്ടിൽ ഇടപെടാൻ സി പി എം നേതാക്കൾ ശ്രമിക്കുന്നു. അതിന് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നു. ഇത് സംബന്ധിച്ച് രണ്ട് തവണ ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് കത്തെഴുതിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചില്ല.
താഴെത്തട്ടിലെ വോട്ടെടുപ്പ് സുതാര്യമായിട്ടല്ല നടക്കുന്നത്. സീൽഡ് ബാലറ്റ് ബോക്സിൽ സൂക്ഷിക്കേണ്ട വോട്ട് സഞ്ചികളിലാണ് കൊണ്ടുപോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യങ്ങളിൽ അടിയന്തര നടപടിയെടുക്കണമെന്നും vdsatheesan പറഞ്ഞു. ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം ഡബിൾ വോട്ടുകൾ കണ്ടെത്തി. ഇത് പരിഹരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പണിയാണ്. എന്നാൽ അതിന് തയ്യാറാകാതെ കള്ളവോട്ട് ചെയ്യാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുകയാണ്. യു ഡി എഫ് നൽകിയ പരാതികളിലൊന്നും യുക്തമായ ഒരു നടപടിയും സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചീഫ് ഇലക്ടറൽ ഓഫീസറും തയ്യാറാകുന്നില്ല. എവിടെയാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് ബ്രാഞ്ച് സെക്രട്ടറി കാട്ടിക്കൊടുക്കുന്നു. സഞ്ചിയിൽ കൊണ്ടുപോകുന്ന ബാലറ്റ് പേപ്പർ വേണമെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് അസാധുവാക്കുകയോ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് ആക്കുകയോ ചെയ്യാം. ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങളിൽ പോലും ചീഫ് ഇലക്ടറൽ ഓഫീസർ ഒന്നും ചെയ്യുന്നില്ല എന്നും vdsatheesan പറയുന്നു. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ സി പി എം നേതാക്കളെയും ഇ ഡിയെ ഉപയോഗിച്ച് സി പി എം വിരട്ടി നിർത്തിയിരിക്കുകയാണ്. വോട്ട് മറിക്കാനുള്ള കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ബി ജെ പിയും സി പി എമ്മും ഒന്നല്ല എന്ന് കാണിക്കാനുള്ള നാടകമുണ്ടാകുമോ എന്നറിയില്ല. അല്ലാതെ തെരഞ്ഞെടുപ്പിന്റെ അവസാനമല്ല അറസ്റ്റ് ഉണ്ടാകേണ്ടത്. അറസ്റ്റ് ചെയ്യുമെന്ന് പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്നത് ഇലക്ഷൻ ഗിമ്മിക്കാണ്. അന്വേഷണം തുടങ്ങിയിട്ട് എത്രയോ കാലമായി. കരുവന്നൂരിൽ പാവങ്ങളുടെ പണമാണ് സി പി എം നേതാക്കൾ പറ്റിച്ചെടുത്തത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ സി പി എം സംസ്ഥാന ജില്ലാ കമ്മിറ്റികൾക്ക് ഇതേക്കുറിച്ച് വിവരമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് കൊള്ളക്കാരെ സംരക്ഷിച്ചത്. ബി ജെ പി കേന്ദ്രത്തിൽ ഭരിക്കുമ്പോഴാണ് ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നത്. ഹൈദരാബാദ് രൂപതയുടെ കീഴിലുള്ള സ്കൂൾ ആക്രമിച്ച് മദർ തെരേസ പ്രതിമ മറിച്ചിടുകയും വൈദികനെ മർദ്ദിക്കുകയും ചെയ്തത് സംഘപരിവാറുകാരാണ്. ഇക്കാര്യത്തിൽ തെലങ്കാന മുഖ്യമന്ത്രി ശക്തമായ നടപടി സ്വീകരിച്ചു. മണിപ്പൂരിൽ മുന്നൂറോളം പള്ളികൾ കത്തിക്കുകയും നൂറുകണക്കിന് ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും തൃശൂരിൽ കല്യാണത്തിന് വന്ന മോദി മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നും vdsatheesan പറയുന്നു. അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചത് rahulgandhiയാണ്. ക്രൈസ്തവർക്കെതിരെ രാജ്യവ്യാപകമായി ആക്രമണങ്ങൾ നടക്കുന്നു. തെലങ്കാന സർക്കാർ നടപടി സ്വീകരിച്ചില്ല എന്ന് എഡിറ്റോറിയൽ എഴുതിയ ദേശാഭിമാനി തന്നെ പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പതിനൊന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവിടേക്ക് റിപ്പോർട്ടറെ വിട്ടത് എഡിറ്റോറിയൽ എഴുതിയ ആൾ അറിഞ്ഞു കാണില്ല എന്നും vdsatheesan പറയുന്നു.